ഈ മാസം 9-ാം തീയതിയാണ് ഷബാനയുടെ പ്രസവ ശസ്ത്രക്രിയ നടന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞ ഉടൻ തന്നെ ഷബാനയ്ക്ക് വയറുവേദന അനുഭവപ്പെടുകയായിരുന്നു. വേദന അസഹ്യമായതോടെ ഡോക്ടറോട് സംഭവം പറഞ്ഞെങ്കിലും പ്രസവ ശസ്ത്രക്രിയ കഴിഞ്ഞാൽ വയറുവേദന സ്വാഭാവികമാണെന്നും നടന്നു കഴിയുമ്പോൾ വേദന മാറുമെന്നുമായിരുന്നു ഡോക്ടറുടെ മറുപടി. കഴിഞ്ഞ ദിവസമാണ് ഷബാന ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലെത്തിയത്. പിന്നീട് രാവിലെ മൂത്രമൊഴിച്ചപ്പോൾ പഞ്ഞി പുറത്തു വരികയായിരുന്നുവെന്നാണ് ഷബാന പറയുന്നത്. സംഭവം എന്തൊക്കെയായാലും ഇപ്പോ വന്ന് വന്ന് ഒരസുഖത്തിന് ആശുപത്രിയിൽ പോലും പോകുവാൻ ഭയപ്പെടേണ്ട അവസ്ഥയാണിന്ന്. ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ടി വന്നാൽ പിന്നെ ശസ്ത്രക്രിയ കഴിഞ്ഞിറങ്ങുമ്പോൾ സമ്മാനമായി വയറിനുള്ളിൽ ഇങ്ങനെ പഞ്ഞിയോ കത്തിയോ കത്രികയോ ലഭിക്കുന്ന അവസ്ഥ. പിന്നെ ആ സമ്മാനവും പേറി നരകവേദനയുമായി നടക്കേണ്ടി വരുന്ന അവസ്ഥ. കുറച്ചുനാൾ മുൻപ് നമ്മൾ കണ്ടതാണ് കോഴിക്കോട് ശസ്ത്രക്രിയക്കിടെ ഹർഷിന എന്ന യുവതിയുടെ വയറ്റിൽ കത്രിക മറന്നു വെച്ച സംഭവം. വേദന അനുഭവിച്ച് ഹർഷിന നടന്നത് നാളുകളാണ്. ഒടുവിൽ സർക്കാർ 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചെങ്കിലും കുറ്റക്കാർക്കെതിരെ നടപടിയും കൂടുതൽ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ട് ഹർഷിനയുടെ സമരം തുടരുന്നതിനിടെയാണ് വീണ്ടും ഇത്തരത്തിലൊരു ഗുരുതരമായ പിഴവ് ആരോഗ്യ മേഖലയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. വന്ന് വന്ന് അസുഖം വന്ന് മരിക്കുവാൻ കിടന്നാൽ പോലും ആശുപത്രിയിൽ പോകുവാൻ ഭയപ്പെടേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇത്തരം വലിയ അനാസ്ഥയുണ്ടാകുമ്പോൾ അത് ഇരകൾക്ക് എത്രത്തോളം പ്രശ്നമുണ്ടാക്കുമെന്ന് സൂക്ഷ്മതയോടെ സർജറി ചെയ്യേണ്ട ആരോഗ്യ പ്രവർത്തകർ ചിന്തിക്കുന്നില്ല. അതല്ലെങ്കിൽ വലിയ ശിക്ഷാ നടപടികൾ ലഭിക്കില്ല എന്ന വിശ്വാസമാകാം ഇവരെ ഇത്തരം പ്രവർത്തികളിലേക്ക് കൊണ്ടുപോകുന്നത്. എന്തായാലും സംഭവത്തിൽ ആശുപത്രിക്കെതിരെ യുവതി പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിനും ജില്ലാ കളക്ടർക്കുമാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്.